ഒരു നെഞ്ചുവേദനയുമായിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ ചോദിക്കും, എപ്പോഴാണ് വേദന തുടങ്ങിയത്, എവിടെയാണ് ഈ വേദന, എങ്ങനെയാണ് ഇതിങ്ങോട്ട് പടരുന്നുണ്ടോ, വ്യാപിക്കുന്നുണ്ടോ? ഇതിലൂടെ പല അസുഖങ്ങളും ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഡോക്ടർ ചോദിക്കുക. സോക്രട്ടീസ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോമാണ് ഈ ഒരു ഇവാലുവേഷൻ നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ ഒരു ചെസ്റ്റ് പെയിൻ ഉള്ള ഒരാൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ സോക്രട്ടീസ് എന്ന് പറയുന്ന ഈ ഒരു ന്യൂമോണിക് വെച്ചിട്ടാണ് നമ്മൾ നോക്കുക. ഈ സോക്രട്ടീസിലെ ഓരോ അക്ഷരങ്ങളും എന്താണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം അല്ലേ. ഈ സോക്രട്ടീസിലെ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റാണ്. ഈ വേദന എവിടെയാണ് അനുഭവപ്പെടുന്നത്? നെഞ്ചിൻ്റെ എവിടെയാണോ, അല്ല ഇങ്ങോട്ടാണോ, വയറിൻ്റെ മുകളിലാണോ, ഈ ഷോൾഡർമിലാണോ, എവിടെയാണ് ഇത് അനുഭവപ്പെടുന്നതാണ് എസ് എന്നുള്ളത്. സോക്രട്ടീസിലെ രണ്ടാമത്തെ അക്ഷരം എന്താണ്? ഓ ആണ്. ഓൺസെറ്റ് എന്ന് പറയും. എങ്ങനെയാണിത് തുടങ്ങിയത്? ഈ നെഞ്ചുവേദന പെട്ടെന്ന് അങ്ങോട്ട് തുടങ്ങിയതാണോ അതോ പതിയെ പതിയെ ഗ്രാജ്വൽ ആയിട്ടാണോ തുടങ്ങിയത്? അടുത്ത അക്ഷരം റെപ്രസെൻ്റ് ചെയ്യുന്നത് സി ആണല്ലോ, അത് ക്യാരക്ടർ എന്നാണ്. ഈ വേദന എങ്ങനെയാണ്? ഒരു സൂചി കൊണ്ട് ഇങ്ങനെ കുത്തുന്നത് പോലത്തെ ഷാർപ്പായിട്ടുള്ളൊരു വേദനയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു ഡൾ വേദനയാണോ, അല്ലെങ്കിൽ ഒരു എരിച്ചിൽ പോലെ കത്തിയെരിയുന്ന വേദനയാണോ? ഈ മൂന്ന് ചോദ്യമാണ് അത് ചോദിക്കുക. ഈ വേദന അതിനനുസരിച്ചൊക്കെ മാറി നിൽക്കും. പല അസുഖങ്ങൾക്കും പല രീതിയിലാണ് ഈ പെയിൻ റെപ്രസെൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു ഡൾ പെയിൻ എന്ന് പറയുമ്പോൾ ചിലപ്പം ഹൃദയാഘാതം കൊണ്ടാവാം, ചിലപ്പോൾ ഈ എരിച്ചിൽ പോലെ വരുന്നത് ചിലപ്പം നെഞ്ചെരിച്ചിൽ കൊണ്ടാവാം, ചിലപ്പം ഈ ഒരു ഷാർപ്പ് പെയിൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെരികാർഡൈറ്റിസ് അതുപോലത്തെ പല പ്രശ്നം കൊണ്ടും അങ്ങനെ വരാം. ശ്വാസം വിടുന്നതിനനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ട് വരുന്നത്. സി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വാക്ക് ഏതാണ്? റേഡിയേഷൻ എന്നാണ്. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു വേദന കൈകളിലേക്കോ അല്ലെങ്കിൽ താടി ഭാഗത്തേക്കോ ഒക്കെ റേഡിയേറ്റ് ചെയ്യുന്നുള്ളതാണ്, സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ചിലപ്പോൾ ഹൃദയാഘാതത്തിലൊക്കെ നമുക്കറിയാം, ചിലപ്പോൾ പല്ലിൻ്റെ ഇവിടേക്കായിരിക്കും വേദന അനുഭവപ്പെടുക. മനസ്സിലായില്ലേ? അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആർ, സോക്രട്ടീസിലെ ആർ. അടുത്തത് എ ആണ്, അസോസിയേറ്റഡ് ഫീച്ചേഴ്സ്. ചിലപ്പോൾ ഒരു നെഞ്ചുവേദന മാത്രമായിട്ടുള്ള ഉണ്ടാകുക, അതിൻ്റെ കൂടെ ചിലപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് വിയർക്കുക അല്ലേ, ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം വരിക, ഇങ്ങനത്തെ ചില ലക്ഷണങ്ങൾ കൂടി അതിൻ്റെ കൂടെ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത് എന്നാണ് ആ ഒരു ചോദ്യത്തിലൂടെ ചോദിക്കുന്നത്. അടുത്തത് ടി ആണ്, ടൈം കോഴ്സ്. ഓരോ വേദനയും എത്ര സമയമാണുള്ളത്, ഓരോ ലക്ഷണങ്ങളും എത്ര സമയമാണുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നമുക്കറിയാം ഒരു അഞ്ചൈന എന്നൊക്കെ പറയും, ഹൃദയത്തിലേക്ക് പെട്ടെന്ന് രക്തോട്ടത്തിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ടാകും. അത് ചിലപ്പോൾ ഒരു 5 മിനിറ്റിൽ താഴെ സമയമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ അത് ഹൃദയാഘാതമായിട്ട് മാറുകയാണെങ്കിൽ അത് കുറച്ചുകൂടി കുറേ സമയം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നെഞ്ചരിച്ചിലാണെങ്കിൽ കണ്ടിന്യൂസ് ആയി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലർക്ക് ഭക്ഷണം കഴിച്ചാൽ റിലീഫ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് എന്ത് ചെയ്യും നമ്മൾ, അത് എത്ര ഡ്യൂറേഷൻ നിൽക്കുന്നുണ്ട് എന്നതാണ് ഇത് ഈ ഒരു ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഇ ആണ്, exacerbating factor or relieving factor. ഇപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞില്ല, ഈ വേദന കൂടുന്നത് മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ്. ഇപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വേദന വരികയാണെന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രെസ് എടുക്കുമ്പോഴാണോ വേദന വരുന്നത്, ഇങ്ങനത്തെ സമയത്ത് അത് കൂടുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോക്രട്ടീസിലെ അവസാനത്തെ അക്ഷരം ഏതാണ്? എസ് ആണ്, സിവിയറിറ്റിയാണ്. ചില ആൾക്കാർക്ക് വേദന അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ജീവൻ അപഹരിക്കുന്ന രീതിയിൽ ഇടിമുഴക്കം പോലെ ശക്തമായിട്ടുള്ള വേദനയായിട്ടായിരിക്കും വരിക. ചിലർക്ക് അത്ര ഉണ്ടാവില്ല. നമുക്ക് 1 മുതൽ 10 വരെ ഇൻറ്റൻസിറ്റിയിൽ ഈ വേദന അളക്കാം. നമുക്കിപ്പോൾ ഒരു നെഞ്ചുവേദന ശക്തമായിട്ട് വരികയാണെങ്കിൽ 10 മാർക്ക്, വളരെ ചെറിയ ലൈറ്റായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ 1-ഓ 2-ഓ മാർക്ക്. ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ വേദന അറിയുന്നതിനാണ് അളക്കുന്നതാണ് സിവിയറിറ്റി അളക്കുക എന്ന് പറയുന്നത്. ഇതാണ് സോക്രട്ടീസ് ഫോർമുല എന്നുള്ളത്.